വാർത്തകളിലേക്ക് വിശദമായി. പാലക്കാട് മലമ്പുഴ കോൾമാച്ചിമലയിൽ കുടുങ്ങിയ യുവാവിനെ 32 മണിക്കൂർ പിന്നിട്ടിട്ടും രക്ഷിക്കാനായില്ല. രാത്രിയും രക്ഷാദൌത്യം തുടരും. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരം കരസേനാ സംഘം രക്ഷാപ്രവർത്തനത്തിനെത്തും. വെല്ലിംഗ്ടണിൽ നിന്നുള്ള സംഘം അർദ്ധരാത്രിയോടെയും ബംഗളൂരുവിൽ നിന്നുമുള്ള സംഘം രാവിലെയോടെയും സ്ഥലത്തെത്തും. പ്രത്യേക പരിശീലനം നേടിയവരാണ് സംഘത്തിലുള്ളത്. നേരത്തെ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചുവെങ്കിലും വിജയിച്ചില്ല. മലമ്പുഴ സ്വദേശി ബാബുവാണ് ഇന്നലെ ട്രക്കിങ്ങിനിടെ കാൽ വഴുതി വീണ് പാറയിടുക്കിൽ കുടുങ്ങിയത്.
ഒരു 6:30 മണിയോടുകൂടെ ഞങ്ങൾ ഇവിടുന്ന് കയറി. രാത്രി ഞങ്ങളുടെ സഞ്ചാരം പിന്നെ വളരെ പ്രയാസകരമായിരിക്കും എന്നുള്ളത് ഫോറസ്റ്റ് ഓഫീസർമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, വന്യമൃഗങ്ങൾ ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ യാത്ര തിരിക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രാവിലെ യാത്ര തിരിച്ചത്.
അവിടെ ചെന്നിട്ട് ഈ ഹെലികോപ്റ്റർ എന്ന കഥ പറയൂ, കാര്യം പറയൂ.
ഹെലികോപ്റ്റർ ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്നുള്ളത് IAG coordinator നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു. ഹെലികോപ്റ്റർ എത്തുമെന്നുള്ളത് എറണാകുളത്ത് നിന്നും അവരുടെ ഓഫീസിൽ നിന്നും ഞങ്ങൾക്ക് നേരിട്ട് വിളിച്ചിരുന്നു. അവർക്ക് ഏകദേശം ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുകളിൽ ഒരു ഭാഗത്ത് സ്റ്റേ ചെയ്തിരുന്നത്. ഹെലികോപ്റ്റർ വന്നു, പക്ഷേ അവർക്ക് കാറ്റ് കാരണം അവിടെ ആ ഭാഗത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതിൻ്റെ ഉള്ളിൽ പോയി. പക്ഷെ അവർക്ക് പറ്റിയില്ല. 1-2 മണി അവർ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ 2 മണി വരെ ഇവിടെ നിൽക്കുകയും ചെയ്തു.
പലരും കണ്ടിരുന്നു.
ആ, എല്ലാവരും കണ്ടിട്ടുണ്ട്. പിന്നെ മൊബൈലിലൊക്കെ കണ്ടു, പത്രപ്രവർത്തകർ കണ്ടു എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടുണ്ട്.
ഉമ്മ വന്നപ്പോഴവിടെ വന്ന്
ആ, കണ്ടു. ഇതപ്പോൾ ഒരു കുട്ടി കാണിച്ചു തന്നു, അവന് ഇരിക്കുന്ന സീന് കാണിച്ചു തന്നു എനിക്ക്. പിന്നെ സൗണ്ട് ഇടുന്നുണ്ടായിരുന്നു, ഉച്ചവരെ സൗണ്ട് ഇട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവന് സൗണ്ട് ഇടാൻ പറ്റില്ല, വെള്ളം വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരെങ്കിലും വിളിച്ചിരുന്നോ? മന്ത്രിമാരാരെങ്കിലും?
മന്ത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർമിയെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളക്ടറോട് സംസാരിച്ചു, റവന്യൂ മിനിസ്റ്ററിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പ്രസാദ് ഉടുമ്പശ്ശേരി വിവരങ്ങളുമായി ചേരുകയാണ്. പ്രസാദ്, വെല്ലിംഗ്ടണിൽ നിന്നും പുറപ്പെട്ട കരസേനാ സംഘം അർദ്ധരാത്രിയോടുകൂടി എത്തുമെന്നാണ് അറിയുന്നത്. രാത്രി തന്നെ രക്ഷാദൌത്യം പുനരാരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഇതിനായി അവിടെ ഒരുക്കുന്നത്? എപ്പോഴേക്ക് രക്ഷാദൌത്യം പുനരാരംഭിക്കുമെന്നാണ് അറിയുന്നത്?
രേണുക, 12 മണിയോടുകൂടി കരസേന എത്തിക്കഴിഞ്ഞാൽ 12 മണിയോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. എത്തുന്ന സംഘത്തിൽ രാത്രിയും ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയ ആളുകളാണുള്ളത്. അവർ വന്നു കഴിഞ്ഞാൽ ഈ പാറയിടുക്കിലേക്ക് കയറുകയും ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്യും എന്നതാണ് ഇപ്പോൾ കലക്ടർ നൽകിയിട്ടുള്ള വിവരം. ഇന്നലെ രാത്രി വെളിച്ചക്കുറവ് മൂലം രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. ഇന്ന് രാത്രി പക്ഷേ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുന്നത് ബാബു, അവിടെ കുടുങ്ങിയിട്ടുള്ള ബാബുവിന്റെ ആരോഗ്യത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളതുകൊണ്ടുകൂടിയാണ് അങ്ങനെ വൈകാൻ പാടില്ല. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കൂടി ഈ വിഷയത്തിൽ നേരിട്ടിടപെടുകയും കരസേനയുടെ എല്ലാം തന്നെ സഹായം തേടുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഊട്ടി വെല്ലിംഗ്ടണിൽ നിന്നും അതോടൊപ്പം തന്നെ ബംഗളൂരുവിൽ നിന്നുമുള്ള വിദഗ്ധ സംഘം 12 മണിയോടുകൂടി മലമ്പുഴയിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ രാത്രി തന്നെ രക്ഷാപ്രവർത്തനം തുടരും എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
പ്രസാദ്, അവിടെ നല്ല ഇരുട്ടും വൈകുന്നേരമൊക്കെ ശക്തമായ കാറ്റുമുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ എന്താണ്? കാലാവസ്ഥയൊക്കെ അനുകൂലമാണോ? കൂടുതൽ വെളിച്ചം സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിന് എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു, അതൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ടോ?
രേണുക, രാത്രി രക്ഷാപ്രവർത്തനം നടത്തുകയാണെങ്കിൽ അതിലേക്ക് ആവശ്യമായ വെളിച്ചം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫയർഫോഴ്സും ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം റവന്യൂ വകുപ്പെല്ലാം തന്നെ ക്രമീകരിക്കുന്നുണ്ട്. ഇന്നലെയും ഇത്തരത്തിൽ, അതായത് ബാബുവിന് അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം കൈവിടാതിരിക്കാനുള്ള ധൈര്യം പകരുക എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നലെ നാട്ടുകാരും അവിടെയുള്ള ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും എല്ലാം ആളുകൾ ഇന്നലെ രാത്രിയും രക്ഷാപ്രവർത്തനം നടന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് അവിടെ ഉണ്ട് എന്നുള്ള സൂചന നൽകുന്ന തരത്തിൽ അവിടെ രാത്രി മുഴുവനും തമ്പടിച്ചിരുന്നു. ഇന്നും അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഹെലികോപ്റ്റർ ദൗത്യം പരാജയപ്പെട്ടത് ബാബുവിനെ വലിയ തോതിൽ നിരാശപ്പെടുത്തി എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം അതിനു മുമ്പെല്ലാം തന്നെ ബാബു ഇവിടെയുള്ള ആളുകളുമായി ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പക്ഷെ കൈ ഉയർത്തിയും അതോടൊപ്പം തന്നെ ഷർട്ട് വീശി കാണിച്ചുമെല്ലാം തന്നെ ഇവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഹെലികോപ്റ്റർ പോയതിനു ശേഷം രക്ഷാപ്രവർത്തനം ഇനി നടക്കില്ലേ എന്നുള്ള ഒരു ചിന്തയാകാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഇത്തരത്തിൽ പിന്നീട് അത്തരമുള്ള കൈവീശലോ അങ്ങനെയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവിടെ ഇന്നലെ മുതൽ തന്നെ ആ പ്രദേശത്ത് നിന്നിരുന്ന വിനോദ് ചെറാട് എന്ന സാമൂഹ്യ പ്രവർത്തകൻ നമ്മളോട് അല്പസമയം മുമ്പ് പങ്കുവച്ചത്. എന്തായാലും രാത്രി മുഴുവൻ ആ നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും വനംവകുപ്പിന്റെയും റവന്യൂവിന്റെയും എല്ലാം തന്നെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. കരസേനയുടെ വിദഗ്ധ സംഘം എത്തിക്കഴിഞ്ഞാൽ അവർ ഇതിൽ വലിയ പ്രാവീണ്യം നേടിയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാത്രി തന്നെ രക്ഷാപ്രവർത്തനം നടക്കും എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നേരം പുലരുമ്പോൾ വളരെ ശുഭകരമായ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിയും. അതല്ല എങ്കിൽ വീണ്ടും നീണ്ടുപോവുകയാണെങ്കിൽ രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം തുടരും.
ഈ വെല്ലിംഗ്ടണിൽ നിന്നുള്ള സംഘമാണോ 12 മണിക്ക് എത്തുന്നത്? ബാംഗ്ലൂരിൽ നിന്നുമുള്ള സംഘവും അതിനോടനുബന്ധി അടുത്ത് തന്നെ സമയത്ത് എത്തിച്ചേരുമെന്നാണോ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്?
വെല്ലിംഗ്ടണിൽ നിന്നുള്ള സംഘമായിരിക്കും ആദ്യം എത്തുക എന്നുള്ളതാണ്. അവർ 7:30 തന്നെ അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ റോഡ് മാർഗം വരുമ്പോൾ 3 മണിക്കൂറിലോളം ആണ് ശരാശരി വരേണ്ടത്. ഇനിയിപ്പം മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നീട് വൈകുക. അങ്ങനെയാണെങ്കിൽ പോലും 11 മണിയോടുകൂടി തന്നെ ഈ പ്രദേശത്തേക്ക്, അതായത് വാളയാറിലേക്ക് കടക്കേണ്ടതാണ് എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മറ്റൊന്ന്, ബാംഗ്ലൂരിൽ നിന്നുള്ള സംഘം അവർ സുലൂരിലേക്ക് വ്യോമമാർഗം എത്തിയതിനു ശേഷം അവിടെ നിന്ന് റോഡ് മാർഗമായിരിക്കും മലമ്പുഴയിലേക്ക് വരിക. എങ്ങനെയായാലും 12 മണിയോടുകൂടി തന്നെ സംഘം എത്തും എന്നുള്ളൊരു പ്രതീക്ഷ, രണ്ട് സംഘവും എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം കോഴിക്കോട് നിന്ന് പർവ്വതാരോഹണത്തിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ഒരു സംഘവും കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. അവരും അല്പസമയത്തിനകം തന്നെ മലമ്പുഴയിലേക്ക് എത്തും. പക്ഷെ ആ സംഘത്തിന് രാത്രി കയറുന്നതിനാവശ്യമായിട്ടുള്ള വെളിച്ചം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നാളെ രാവിലത്തേക്ക് മാറുകയാണെങ്കിൽ ആ സംഘവും ഇവരോടൊപ്പം ചേരും. ഇതിനെല്ലാം തന്നെ പുറമെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ പ്രത്യേക സംഘം ഇവിടെ സ്ഥലത്തുണ്ട്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും വനം വകുപ്പിന്റെയും എല്ലാം ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറെ ഈ ഇത്തരത്തിൽ പാറകളിലൂടെ കയറാൻ അതിവൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകളെയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് കരസേനയുടെ വിദഗ്ധ സംഘത്തെ ഇത്തരത്തിൽ രാപ്പകലില്ലാതെ ചെയ്യാൻ കഴിയുന്ന അതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളുടെ സേവനം സർക്കാർ തേടിയിട്ടുള്ളത്. അവരെത്തിക്കഴിഞ്ഞാൽ രാത്രി തന്നെ രക്ഷാപ്രവർത്തനം നടക്കും.
ശരി, പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് സ്കൂൾ കോളേജ് പ്രവർത്തനം പൂർണ്ണതോതിൽ പുനരാരംഭിക്കാൻ തീരുമാനം. ഫെബ്രുവരി അവസാനത്തോടെ എല്ലാ ക്ലാസുകളിലും മുഴുവൻ കുട്ടികളെയും ഒരുമിച്ചിരുത്തി ക്ലാസുകൾ തുടങ്ങാനാണ് അവലോകന യോഗ തീരുമാനം. ഞായറാഴ്ച കർഫ്യൂ പിൻവലിച്ചു. ജില്ലകളിലെ A, B, C category നിയന്ത്രണം തുടരും.
സംസ്ഥാനത്തെ സ്കൂളുകളും കോളേജുകളും മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവർത്തിപ്പിക്കാൻ തീരുമാനം. ഫെബ്രുവരി അവസാന വാരത്തോടെ ക്ലാസുകൾ തുടങ്ങുന്ന രീതിയിൽ തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനാണ് അവലോകനയോഗം നിർദ്ദേശം നൽകിയത്. അതുവരെ പകുതി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ തുടരും. കഴിഞ്ഞ 4-ാം തീയതി നിശ്ചയിച്ച ABC ജില്ലകളിലെ നിയന്ത്രണങ്ങൾ അതേ രീതിയിൽ തുടരും. ആലുവ ശിവരാത്രി, മാരാമൺ കൺവെൻഷൻ, ആറ്റുകാൽ പൊങ്കാല തുടങ്ങിയ ചടങ്ങുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് കൂടുതൽ പേർക്ക് പങ്കെടുക്കാൻ അവസരം നൽകിയേക്കും. കോവിഡാനന്തര രോഗവിവരങ്ങൾ രേഖപ്പെടുത്താൻ പോസ്റ്റ് കോവിഡ് രജിസ്ട്രി ആരംഭിക്കാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകി. ഇതിന് സംസ്ഥാനതലത്തിൽ നോഡൽ ഓഫീസറെയും ചുമതലപ്പെടുത്തി. ചില സ്വകാര്യ ആശുപത്രികൾ അനാവശ്യമായി മോണോക്ലോണൽ ആന്റിബോഡി ചികിത്സ നടത്തുന്നത് തടയാനും അവലോകന യോഗം ആരോഗ്യവകുപ്പിനോട് നിർദ്ദേശിച്ചു. ന്യൂസ് 18 തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ഇന്ന് 29,471 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 30.85%. 28 മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രേഖകൾ വൈകിയ 205 മരണങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് അപ്പീൽ നൽകിയ 591 മരണങ്ങളും കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണം 59,939ആയി. 46,393 പേർക്ക് രോഗം ഭേദമായി. കോവിഡ് ഡ്യൂട്ടിക്ക് ഹാജരാകാത്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 2 ഡോക്ടർമാരെ പിരിച്ചുവിട്ടു. സീനിയർ റെസിഡന്റുമാരായ doctor Jithin Binoy George, doctor GL Praveen എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. തൃശൂർ അതിരപ്പള്ളി മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ സമഗ്ര പദ്ധതി നടപ്പാക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി R Radhakrishnan പറഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ണംകുഴിയിൽ 5 വയസ്സുകാരിയെ ആന ചവിട്ടിക്കൊന്നതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു.
ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ K Radhakrishnan, K Rajan, R Bindu എന്നിവരും വനം മന്ത്രി AK ശശീന്ദ്രനും പങ്കെടുത്ത യോഗത്തിൽ വന്യമൃഗശല്യം പരിഹരിക്കാൻ വിവിധ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നു. വനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രശ്നബാധിത മേഖല സന്ദർശിക്കാൻ യോഗത്തിൽ തീരുമാനമായി. വന്യമൃഗശല്യമുള്ള ഓരോ സ്ഥലത്തും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഓരോ മേഖലയുടെയും പ്രത്യേകത കണക്കിലെടുത്ത് ഹാങ്ങിങ് solar fencing, trench, rail fencing, ആനമതിൽ തുടങ്ങിയ പ്രതിരോധ രീതികൾ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത നോക്കിയിട്ടായിരിക്കണം സോളാർ ഫെൻസിങ് ആണെങ്കിലും സോളാർ ഹാങ്ങിങ് ഫെൻസിങ് ആണെങ്കിലും അതുപോലെ ട്രെഞ്ച് ആണെങ്കിലും റെയിൽ ഫെൻസിങ് ആണെങ്കിലും അതോടൊപ്പം തന്നെ നമുക്ക് പെർമനൻ്റായിട്ട് ആന മതിൽ കെട്ടാനുമുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്ത രീതിയിൽ വന്യമൃഗങ്ങൾ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരാതിരിക്കാനും ജനങ്ങളെയും അതുപോലെ തന്നെ കൃഷിയെയും നശിപ്പിക്കുന്ന രീതി ഇല്ലാതാക്കാനും വേണ്ടിയുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണമെന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്.
ജനവാസ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് വനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാനയുടെ ചവിട്ടേറ്റ് 5 വയസ്സുകാരി മരിച്ചതിൽ ശക്തമായ പ്രതിഷേധമുയർന്നതിന് പിന്നാലെയാണ് അധികൃതർ സർവകക്ഷി യോഗം വിളിച്ചത്. റോഡ് ഉപരോധമുള്ള സമരപരിപാടികളും പ്രദേശവാസികൾ നടത്തിയിരുന്നു. ന്യൂസ് 18 തൃശൂർ.
അരുണാചൽ പ്രദേശിൽ കനത്ത മഞ്ഞുവീഴ്ചയിൽ 7 സൈനികർക്ക് ജീവഹാനി. പട്രോളിംഗിന് പോയ സൈനികരെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ കാണാതായിരുന്നു. 7 പേരുടെയും മൃതദേഹം കണ്ടെടുത്തതായി സൈന്യം ഔദ്യോഗികമായി അറിയിച്ചു. കമങ് മേഖലയിലെ ഉയർന്ന പ്രദേശത്തായിരുന്നു ഹിമപാതമുണ്ടായത്. സൈന്യത്തിന്റെ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ വ്യോമമാർഗം തെരച്ചിൽ നടത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മേഖലയിൽ കടുത്ത മഞ്ഞുവീഴ്ചയാണ് അനുഭവപ്പെടുന്നത്. ഭൂട്ടാൻ, ചൈന അതിർത്തികൾക്ക് സമീപം സമുദ്രനിരപ്പിൽ നിന്ന് 14,000 അടി ഉയരത്തിലാണ് കമങ് സെക്ടർ സ്ഥിതി ചെയ്യുന്നത്. 2020 മേയിൽ സിക്കിമിലുണ്ടായ ഹിമപാതത്തിൽപ്പെട്ട് 2 സൈനികർ മരിച്ചിരുന്നു. കർണാടകയിലെ ഹിജാബ് വിവാദം കൂടുതൽ കോളേജുകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഉടുപ്പി മഹാത്മാഗാന്ധി കോളേജിൽ ഹിജാബ് ധരിക്കുന്നതിനെതിരെ സംഘപരിവാർ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി എത്തി. ഹിജാബ് നിരോധിക്കും വരെ കാവിഷാളും തലപ്പാവും ധരിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ ആഹ്വാനം ചെയ്തു.
ഒന്നാം വർഷ പരീക്ഷ എഴുതാൻ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥികളെ അകത്ത് കയറ്റി എന്നാരോപിച്ചാണ് സംഘപരിവാർ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ കാവിഷാളും തലപ്പാവും അണിഞ്ഞ് എതിർപ്പുമായി എത്തിയത്. പ്രിൻസിപ്പൽ ഗേറ്റടച്ച് വിദ്യാർത്ഥികളെ തടഞ്ഞു. എന്നാൽ തങ്ങൾക്കും സമത്വം വേണമെന്നും ഈ വേഷം ധരിച്ചുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.
മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഹിജാബ് ധരിച്ച് കോളേജിൽ വരാമെന്ന് നിയമാവലിയിൽ പറയുന്നതായി മറ്റു വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
Because we are only one equality we want. All are one. Yes, they are also wearing hijab. Why? So.
അതനുസരിച്ചാണ് ഇത്രയും നാളും കോളേജിൽ വന്നിരുന്നത്. ഇപ്പോൾ ഈ പ്രശ്നം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
Get out of the class. Clear the place right now. Principal said. They saying if you are not allowed wearing the hijab in the class, otherwise you can go out of the campus.
ഹിജാബ് വിവാദം ഉടലെടുത്ത കുന്താപുരയിലെ കോളേജിന് സമീപത്ത് നിന്ന് മാരകായുധങ്ങളുമായി കഴിഞ്ഞ ദിവസം രണ്ടുപേരെ പിടികൂടിയിരുന്നു. ഗംഗോളി സ്വദേശികളായ റജബ്, അബ്ദുൾ മജീദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ ആവശ്യപ്പെട്ടു. ന്യൂസ്18 ഡൽഹി.
ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക. വാർത്തകൾ തുടരുന്നു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്യും. നാളെ രാവിലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED സ്വപ്നയ്ക്ക് സമൻസ് അയച്ചു. മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ നിർബന്ധിച്ചുവെന്ന ശബ്ദരേഖയ്ക്ക് പിന്നിൽ എം ശിവശങ്കറാണെന്ന് ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അന്വേഷണത്തോട് സഹകരിക്കുമെന്നും സ്വപ്ന പ്രതികരിച്ചു.
പുള്ളിക്കാരത്തി ഡിക്റ്റേറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് എന്നോട് പറയാൻ പറഞ്ഞു. ആരോ കേൾക്കുന്നു എന്ന് പറഞ്ഞു. ശിവശങ്കർ സാറിന്റെ ഹെൽപ്പ് പ്രോമിസ് ചെയ്തിട്ടാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. പക്ഷെ ഓഗസ്റ്റിൽ അത് അങ്ങനെ ഞാൻ ആരോടോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. But then after that I think ഡിസംബറിലാണ് ശിവശങ്കർ സാറിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അതെടുത്ത് ഉപയോഗിച്ചു. അന്നാണ് ഞാനും തിരിച്ചറിയുന്നത് അത് റെക്കോർഡ് ചെയ്തതാണെന്ന്.
ED കസ്റ്റഡിയിൽ ഉന്നതരുടെ പേര് പറയാൻ ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സ്വപ്നയുടേതായി പുറത്തുവന്ന ശബ്ദരേഖ എം ശിവശങ്കറിന്റെ തിരക്കഥയാണെന്ന് സ്വപ്ന വെളിപ്പെടുത്തിയിരുന്നു. സ്വർണ്ണക്കടത്തടക്കം കോൺസുലേറ്റിൽ നടന്ന അനധികൃത ഇടപാടുകളെക്കുറിച്ച് ശിവശങ്കറിന് പൂർണ്ണ ബോധ്യമുണ്ടെന്നും ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ സ്വപ്ന വ്യക്തമാക്കിയിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളിൽ സ്വപ്നയിൽ നിന്ന് വിശദീകരണം തേടുമെന്ന് ED അറിയിച്ചു. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് സ്വപ്ന വ്യക്തമാക്കി. പറഞ്ഞ കാര്യങ്ങളിൽ പൂർണ്ണമായി ഉറച്ചു നിൽക്കുന്നു. തനിക്ക് ആരെയും ഭയമില്ലെന്നും സ്വപ്ന.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി എന്താണോ ചോദിക്കുന്നത് അതിന് സത്യസന്ധമായുള്ള മറുപടി കൊടുക്കും. ഓപ്പറേറ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ, because I am also an accused. അതെനിക്ക് മറക്കാനാവില്ലല്ലോ. ആത്മഹത്യ വക്കിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് എന്തിങ്ങി ഭയം? ഒന്നീ മരണം, അതല്ലെങ്കിൽ അറ്റാക്ക്, അതല്ലെങ്കിൽ jail. So I am not bothered, it's okay.
പീഡിപ്പിക്കപ്പെട്ടു എന്നടക്കമുള്ള സ്വപ്നയുടെ വെളിപ്പെടുത്തലിൽ ക്രൈംബ്രാഞ്ച് EDക്കെതിരെ കേസെടുത്തിരുന്നു. ഹൈക്കോടതി പിന്നീട് അന്വേഷണം റദ്ദാക്കി. ഇതിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി പരിഗണിക്കുന്നതിനിടെയാണ് പുതിയ സംഭവവികാസങ്ങൾ. ന്യൂസ് 18 കൊച്ചി.
സ്വപ്ന സുരേഷിന്റെ വ്യാജ സർട്ടിഫിക്കറ്റിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഇതിനായി മഹാരാഷ്ട്രയിലേക്ക് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എം ശിവശങ്കറിന്റെ ഒറ്റ ഫോൺ വിളിയിലാണ് തനിക്ക് IT വകുപ്പിൽ നിയമനം ലഭിച്ചതെന്നും അഭിമുഖ പരീക്ഷ പോലും നടന്നിരുന്നില്ല എന്നും സ്വപ്ന ന്യൂസ് 18 അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മഹാരാഷ്ട്രയിലെ ബാബാ സാഹേബ് അംബേദ്കർ ടെക്നോളജിക്കൽ സർവകലാശാലയിലേക്ക് പോകാൻ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വധശ്രമ ഗൂഢാലോചന കേസിൽ നടൻ ദിലീപ് ഉൾപ്പെടെ 3 പ്രതികളുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിച്ചു. ബാലചന്ദ്രകുമാർ നൽകിയ ഓഡിയോ ക്ലിപ്പുകളിലെ ശബ്ദം പ്രതികളുടേത് തന്നെയാണോ എന്ന് ശാസ്ത്രീയമായി ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. ശബ്ദ സാമ്പിളുകളുടെ പരിശോധന തിരുവനന്തപുരം പോലീസ് ഫോറൻസിക് ലാബിൽ നടക്കും. സംവിധായകൻ ബാലചന്ദ്രകുമാർ പീഡിപ്പിച്ചു എന്ന കേസിൽ പരാതിക്കാരിയിൽ നിന്നും കോടതി രഹസ്യമൊഴി രേഖപ്പെടുത്തി. യുവതിയെ രാവിലെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയിരുന്നു. കേസിൽ ബാലചന്ദ്രകുമാറിനെ അന്വേഷണ സംഘം വൈകാതെ ചോദ്യം ചെയ്യും. കണ്ണൂരിൽ സിൽവർ ലൈൻ പദ്ധതിക്ക് കുറ്റിയിടാനെത്തിയ ഉദ്യോഗസ്ഥരെ ജനകീയ സമിതി പ്രവർത്തകർ തടഞ്ഞു. ഇന്ന് രാവിലെ ചിറക്കൽ റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു പ്രതിഷേധം. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് PC വിവേകിനെയും ജില്ലാ നേതാവ് അഡ്വക്കേറ്റ് R അപർണയെയും വളപട്ടണം പോലീസ് കസ്റ്റഡിയിലെടുത്തു നീക്കി. തുടർന്ന് കല്ലിടൽ തുടർന്നു. CPM 23-ാം party കോൺഗ്രസിന്റെ ഓൺലൈൻ പ്രചാരണങ്ങൾക്ക് തുടക്കമായി. വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ക്യാമ്പയിൻ വഴിയാണ് പ്രചാരണം. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ആമുഖ സംസാരത്തോടെയാണ് ക്യാമ്പയിന് തുടക്കമായത്.
23ാമത് പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ വെച്ച് ഏപ്രിൽ മാസം 6 മുതൽ 10 വരെയുള്ള തീയതികളിൽ നടക്കാൻ പോവുകയാണ്.
പാർട്ടി നേതാക്കളും പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെയുള്ളവർ സ്റ്റാറ്റസ് ക്യാമ്പയിനിൽ പങ്കെടുത്തു.
ഇതൊരു ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള വലിയ തയ്യാറെടുപ്പുകൾ കണ്ണൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു.
എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് വ്യത്യസ്തമാർന്ന സന്ദേശങ്ങളിലൂടെയും പോസ്റ്ററുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പാർട്ടി കോൺഗ്രസിന്റെ പ്രചാരണം നടത്തും.
ഇതൊരു മഹാസംരംഭമായി മാറ്റാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് എല്ലാവരോടും.
ചെറുകിട വ്യാപാരികളെ ശാക്തീകരിക്കുന്ന ഷോപ്പ് ലോക്കർ പ്രചാരണത്തിന്റെ ഭാഗമായി VKC group shop locker dealer care എന്ന പേരിൽ വിപുലമായ വ്യാപാരി ക്ഷേമ പദ്ധതിക്ക് തുടക്കമിട്ടു. വ്യാപാരികൾക്കും അവരുടെ ജീവനക്കാർക്കും ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഏകദേശം 15,000 ഡീലർമാർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുകയാണ് ലക്ഷ്യമെന്ന് VKC group managing director VKC Razak പറഞ്ഞു. വ്യാപാരികൾക്ക് പുറമെ കുടുംബാംഗങ്ങൾക്കും സഹായം ഉറപ്പാക്കുന്ന 1 കോടി രൂപയുടെ പ്രത്യേക ബെനവലന്റ് ഫണ്ടാണ് ഡീലർ കെയർ സ്കീമിൽ VKC group നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതി. ഈ ധനസഹായ നിധിയിലേക്ക് ആദ്യഘട്ടമായി 50 ലക്ഷം രൂപ ഏപ്രിൽ 1-ന് കമ്പനി നിക്ഷേപിക്കും. നൈട്രിക് ഓക്സൈഡ് ശ്വസിക്കുന്നതിലൂടെ കോവിഡ് വൈറസിനെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് പഠനം. കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടർമാരും അമൃത സർവകലാശാലയ്ക്ക് കീഴിലുള്ള അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിലെ ശാസ്ത്രജ്ഞരും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. നൈട്രിക് ഓക്സൈഡ് ശ്വസിക്കുന്നത് കോവിഡ് വൈറസിനെ നശിപ്പിക്കുന്നതിന് പുറമെ മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുമായി കോവിഡ് വൈറസ് ബന്ധപ്പെടുന്നത് തടയാൻ സഹായിക്കുന്നതായും പഠനത്തിൽ കണ്ടെത്തി. കോവിഡിനെതിരെ ഫലപ്രദമായ പ്രതിരോധ മാർഗം കണ്ടെത്തുന്നതിന് ആഗോളതലത്തിൽ പരീക്ഷണങ്ങളും പഠനങ്ങളും തുടരുന്ന സാഹചര്യത്തിൽ നൈട്രിക് ഓക്സൈഡ് വിജയകരമായ ചികിത്സാ രീതിയായി ഉപയോഗിക്കാവുന്നതാണെന്ന് Amrita school of biotechnology dean doctor Bipin Nair പറഞ്ഞു. ലേറ്റ് നൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.